എടുത്തോ, ഒന്ന് കാണിച്ചോ ബാവേ, എടുത്തിട്ടോ. അയ്യോ അയ്യോ, പോയി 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 പോയി.
ഇത് രണ്ടാമത്തതാ പോകുന്നത്.
അതാ.
അങ്ങനെ നമ്മൾ ദേ അടുത്തൊരു സ്ഥലത്തേക്ക് മാറ്റി ചൂണ്ടിയിട്ട് കേട്ടോ. എൻ്റെ കൂടെ വാവ വന്നിട്ടങ്ങ് പോയി. നമ്മുടെ ചൂണ്ട ഇവിടെ കിടപ്പുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ അറിയാൻ വയ്യ. മീൻ കൊത്തിയതായിരുന്നു, ഇട്ടിട്ട് പോയി. നോക്കട്ടെ, ഭാഗ്യമുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു മീൻ കിട്ടും. അപ്പോൾ എന്താ വെച്ചാലേ, ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, ഉച്ച കഴിഞ്ഞുള്ള പരിപാടി വെച്ചാൽ ചൂണ്ടയിടാൻ പോവാം. ചൂണ്ടയിടാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ കണ്ടത്തിൽ തന്നെ കേട്ടോ. അപ്പോൾ എനിക്ക് കൈവേദനയാണ്, എത്ര നേരം ചൂണ്ടയിടാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് നേരം എന്തായാലും ചൂണ്ടയിട്ടിട്ട് മീൻ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയിട്ട് അതുകൊണ്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ചൂണ്ടയിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കറിക്കുള്ള മീൻ പിടിക്കാനാണ് വൈകുന്നേരം.
ഒരു എന്റർടൈൻമെന്റ്.
പിന്നെ ഒരു എൻ്റർടൈൻമെൻറ്റും. ഇതൊരു അബാൻഡൻഡ് ഹൗസ് കേട്ടോ, നമ്മൾ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ പറയില്ലേ അതുപോലെ അബാൻഡൻഡ് ഹൗസ്. അത് വലയുടെ കമ്പാണല്ലോ, ഇത് അങ്ങനെ ഇവിടെ വന്നു. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ചൂണ്ടയിടുന്നത്. ഇത് നമ്മുടെ മീൻ, പണ്ടൊക്കെ മീൻ വളർത്തുന്ന കുളമാണ്. ഇത് കുറേ വീഡിയോയിൽ നമ്മൾ ഈ കണ്ടത്തിനെ കുറിച്ച്, ഈ കുളത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ഇരിക്കാനായിട്ട് ഒരു ബക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടാതെ ആ ബക്കറ്റ് പിടിക്കുന്ന മീൻ ഇടാൻ വേണ്ട.
വെള്ളം ഇത് പിടിച്ചിടാം.
അപ്പോൾ എൻ്റെ ചൂണ്ട ഇവിടെ വെക്കാം കേട്ടോ. അപ്പോൾ ആ ചൂണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചൂണ്ടയിടുന്നുള്ളൂ. ആ ചൂണ്ട ഇവിടെ കുറച്ച് നേരം ചായ കേട്ടോ.
നമ്മൾ ഇട്ട് കഴിയുമ്പത്തേക്ക് ഓടി വരും അവിടുന്ന് ഇവിടുന്നൊക്കെ.
അതേ തന്നെ മീൻ ഓടി വരും, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടാൻ പറ്റും. അപ്പോൾ അത് ഇവിടെ ഉണ്ടാകുന്ന മീനുകളെന്ന് വെച്ചാൽ പ്രധാനമായും ഉണ്ടത് കരിമീനാണ്. പിന്നെ പള്ളത്തിയുണ്ട്, അതിനെ നമുക്ക് കിട്ടത്തില്ല, വല്ലപ്പോഴുമൊക്കെ പള്ളത്തി കിട്ടത്തുള്ളൂ.
അതെ,
പള്ളത്തി നമ്മുടെ ഈ തീറ്റ ഇങ്ങനെ തിന്നിട്ട് പോകാൻ വേണ്ടി മാത്രം വരുന്ന മീനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ദേ ചൂണ്ടയിട്ടു. ഓ, ഇട്ടപ്പം തന്നെ ദേ പള്ളത്തി ഒന്ന് കൊത്തുവാണ് കേട്ടോ. അപ്പോൾ ഈ കിടക്കുന്ന നമ്മുടെ ഫ്ലോട്ട്, ഈ ഫ്ലോട്ടിനനുസരിച്ച് നമുക്ക് മീൻ കിട്ടുമല്ലോ എന്നൊക്കെ അറിയാം. അപ്പോൾ സ്ഥിരമായിട്ട് ഞങ്ങൾ മീൻ പിടിക്കാറുണ്ട്. അപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോക്കകത്ത് മീനൊന്നും കിട്ടാത്തതുകൊണ്ട് മീൻ കിട്ടുന്ന വീഡിയോ ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ വീഡിയോ മീൻ കിട്ടുമെന്ന് വിചാരിച്ചാൽ പ്രതീക്ഷിച്ചാണ് എടുക്കുന്നത്. പക്ഷേ ഞങ്ങൾ വീഡിയോ എടുക്കാത്ത ദിവസത്തിൽ ചറപറ കരിമീനും അതും ഇതൊക്കെ ആയിരിക്കും.
ഇഷ്ടം പോലെ മീൻ കിട്ടും.
കൊത്തി മീനാണ് ഇവിടെ മൊത്തം മീനാണ് കേട്ടോ.
അതെ,
അപ്പോൾ നമുക്ക് നോക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ കൊത്തി വലിക്കുകയാണ് സാധനം, ഭയങ്കരമായ കൊത്താ കേട്ടോ.
ഭയങ്കര കൊത്ത.
പള്ളത്തിയാണ് കൊത്തുന്നത്. പള്ളത്തി നമുക്ക് വേണ്ട, കരിമീൻ മാത്രം മതി.
അതെ,
പള്ളത്തി പിടിക്കാനാണെന്ന് വൈകുന്നേരം വരെ പിടിച്ചാലും തീരില്ല.
ഒരു വല ഇട്ടങ്ങ് കഴിഞ്ഞാൽ പള്ളത്തി ഇഷ്ടം പോലെ കിട്ടും.
അപ്പോൾ ഈ പള്ളത്തിൽ കൊത്തി തിന്നുന്ന കാണുന്ന കണ്ടിട്ട് കരിമീൻ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ഓടി വന്നിട്ട് കൊത്തും. അതാണ് സംഭവം. അപ്പം ഇത് ഞാൻ കാണുന്ന തോടുണ്ടോ, ഇതിന് പുറത്തേക്കുള്ളൊരു തോട് ആ കാണുന്ന ആ ഒരു വഴിയിൽ കാണുന്നത്. അപ്പോൾ അവിടെയെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ മീനുണ്ട്. പക്ഷെ അവിടെ ഭയങ്കരമായ വെയിലായത് കാരണം തീറ്റ പോയി കേട്ടോ.
തീറ്റ കൊണ്ടുപോയി.
ഫസ്റ്റ് അങ്ങനെ തീറ്റ കൊണ്ടു. അപ്പോൾ മീനുകളൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ, സദ്യ കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം മീൻ പിടിച്ചൊരു വീഡിയോ കിടപ്പുണ്ട്. പറ്റുമെങ്കിൽ അത് വെക്കാൻ പറ്റും. ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കൂടെ വെക്കാം കേട്ടോ. അതപ്പോൾ ചുമ്മാ എടുത്തതാ.
ചൂണ്ടിട്ടതോട് പഠിച്ചു. അയ്യോ, അടുത്ത കരിമീൻ കിട്ടി. ഇതിപ്പോൾ എത്രണ്ണായി ഇപ്പം?
കൊറേയായി, ഞാൻ രാവിലെ മുതൽ തുടങ്ങുന്നത്.
കുറേ രാവിലെ തൊട്ട് പിടിക്കുന്നേ, ബാക്കി കൊട്ടയിലിട്ടേക്കുക. ഇപ്പം ഇത് ഇപ്പം കറി വെച്ച് ഞങ്ങൾ കുറച്ച് കറി വെച്ച് കൊട്ടയിലിട്ടിട്ടുണ്ട്.
കൊറേ കറി വെച്ചു.
അതിപ്പോൾ അടുത്തത് കുട്ടന് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ മത്സരിച്ച് ഇവർ വാവയും കുട്ടനും മത്സരിച്ച് പിടിക്കുക. കണ്ണം പിടിച്ച് കുഴഞ്ഞ് പോയി. ചോറും ഉണ്ടാ മറ്റ് അവൻ ഉറങ്ങാൻ പോയി. അപ്പം എന്നും നമ്മൾ വെറുതെ കിടന്ന് വലയിടുന്നതിനേക്കായും കൂടുതൽ മീൻ ഇന്ന് നമുക്ക് കിട്ടി. ഏകദേശം ഒരു 1.5 കിലോ മീനിനും കിട്ടിയിട്ടുണ്ട്. വാവയുടെ ആഗ്രഹം എന്തായാലും തീർന്നല്ലോ. വാവയാണെങ്കിൽ ഏത് മീൻ കിട്ടിയാലും അതിൽ പങ്കൊരു ശകലം വെച്ചിരിക്കും. കാരണം എന്താണെന്നറിയാവോ? ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. ആ എടുത്തോ, ഒന്ന് കാണിച്ചോ വാവേ. എടുത്തിട്ടോ. അയ്യോ അയ്യോ അയ്യോ, ആ പോയി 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 പോയി.
ഇത് രണ്ടാമത്തതാ പോയത്.
ആ
ഇല്ല,
ഇല്ല ഇല്ല, പിടിച്ചത് കൂടെ പോയത്.
സോറി, ചോറുമാനെ.
സാറേ അതെന്നെ കാണിക്കാൻ വന്നതാ. അത് പോകാനുള്ള മീനാടേ.
അല്ല, ഞാൻ പിടിച്ചുതരാം. ചേട്ടയുടെ മീനിന്റെ എണ്ണം കുറഞ്ഞോട്ടെ.
അതെ, എത്രണ്ണം പോയി ഇപ്പൊ അങ്ങനെ?
രണ്ടെണ്ണം
ആ സാരല്ല, എത്രണ്ണം പിടിച്ചു പാവാ?
കൊറേ പിടിച്ച്.
ആ എണ്ണ ഇല്ലയോടെ?
ഇല്ല, എണ്ണിയില്ല.
എണ്ണി പിടിക്കണം, ഇല്ലെങ്കിൽ പിന്നെ ആൾക്കാർ കബളിപ്പിക്കും കേട്ടോ.
ലാസ്റ്റ് കാണിച്ചു തരാം എന്തോരം പിടിച്ചു. കാരണം കൊട്ടക്കകത്തിട്ടേക്കല്ലേ.
അതെ, ആ ഇപ്പം പോയ മീനുണ്ടല്ലോ, അത് ചൂണ്ട കൊത്തത്തില്ല. അത് ഭയന്ന് പോയി.
നിന്നെയോ ചേട്ടനോ അങ്ങടെയൊക്കെ കാണും.
അത് ഭയന്ന് പോയി. തീവ്രവാദികളുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ട് ഉണ്ടേ അടുത്തത്. ആ
അപ്പൊ
മീൻ അങ്ങോട്ട് ഇങ്ങോട്ട്. ഞാൻ അവരോട് പറഞ്ഞതാ നിർത്തി പോരാൻ പറഞ്ഞതാ. പക്ഷെ ഇവർ നിർത്തുന്നില്ല. അപ്പം അവർക്ക് ഓരോന്ന് നിർത്താൻ പറയുമ്പോൾ അടുത്തത് കിട്ടും.
ഒരാവേശ പിടിക്കാൻ.
അതെ, ഞാൻ ഇറങ്ങിയില്ല. ഞാനിനി നാളെ ഇറങ്ങുന്നുള്ളൂ പിടിക്കാൻ, ചൂണ്ടയിടാൻ.
ആ സൈഡിലോട്ട് ഇട് വാവ, അന്നേരം അവിടെ വന്ന് എടുത്തോളും.
ബക്കറ്റ് തരണോ? ഇതിവിടെ കൊണ്ട് വെച്ചോ.
ഒരു വാവേ ബക്കറ്റ് ഉണ്ട്, ബക്കറ്റ് അങ്ങ് എടുത്തോടും. എന്തി ചെറിയ ബക്കറ്റ്?
അത് കാണിച്ചില്ല, വേണ്ട.
അതെ, രണ്ടാമത്തെ ഒന്ന് ആദ്യം പിടിച്ചത് കളഞ്ഞ, ആദ്യമല്ല മൂന്നാമത്തെ. അല്ല, ഉച്ച കഴിഞ്ഞതിന് ശേഷമുള്ള ഇല്ലേ ഇത്?
രാവിലെ തൊട്ട് ചൂണ്ടയിട്ടിലെ പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ലിജിനെ കുളിപ്പിക്കാനായിട്ട് അവിടെ റെഡിയാക്കി ഇരുത്തേക്കുവാ. അതിൻ്റെ ഇടയ്ക്ക് മീൻ പിടിക്കാൻ വന്നാണ്ടേ കണ്ടോ, ഗോതമ്പാണ് കേട്ടോ.
തീറ്റ ഞങ്ങൾ അട ചുട്ടാ കൊടുക്കുന്നേ.
അതെ, എങ്ങനെയാണ് കാണിച്ചു തരാം.
പഞ്ചസാരയും തേങ്ങായും ഇല്ലാതെ അടയിടും. മഞ്ഞപ്പൊടി ചേർത്ത് ആട്ടമാവിനകത്ത് മഞ്ഞപ്പൊടി ചേർത്തിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ച് അടയിടും.
അതെ,
തവയ്ക്കകത്ത് വെച്ച് ഇഞ്ചക്ഷൻ കുക്കറിനകത്ത് വെച്ചാണ് അടയിടുന്നത്.
മീൻ കിട്ടുമ്പോൾ മീൻ പിടിക്കുമ്പോൾ നമുക്കറിയാം.
അതെ,
അന്നേരം നമ്മൾ ഈ പൊക്കിയായിരുന്നു.
പക്ഷെ വാവയ്ക്ക് നല്ല ബാലൻസ് ആയിപ്പോയി.
അതെ, അവ കുറേ മീനെ പിടിച്ചത്
ഇപ്പറമ്പാ വാവേ. പക്ഷെ നമ്മളെന്നും ചൂണ്ടയിടും. പക്ഷെ നമ്മൾ കരിമീൻ്റെ ചൂണ്ടയല്ലായിരുന്നു നമുക്ക് കിട്ടും. നോക്കട്ടെ ആ ചൂണ്ടയെന്ന് കാണിച്ച മോനെ.
തീരെ പൊടിച്ചല്ലേ.
ആ, വെറും പൊടിച്ചൂണ്ട. ഈ ചൂണ്ട നമ്മുടെ കയ്യിലുണ്ടായിരുന്നല്ലോ. ഇല്ല ഇല്ല, ആണോ?
ഇല്ല, ഇതെല്ലാം വലുതാ, അതാ കിട്ടാത്തത്.
ആ, അത് ശരി. ഇതിപ്പം കണ്ണപ്പനോട് പറഞ്ഞു വിളിച്ചു മേടിച്ചിട്ടുണ്ടെന്നാന്നോ?
ഞാൻ പൈസ കൊടുത്തു.
ആണോ? ഇവിടെ വന്നതിന് ശേഷമോ? വലിച്ചു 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 പോയി. ഇപ്പം നമ്മുടെ കണ്ടത്തിൽ ശരിക്കും ചെറിയ പള്ളത്തിയുണ്ട്, കണ്ണം പള്ളത്തി എന്ന് പറയുന്നത്. ഇപ്പം തീറ്റ ഇട്ട് കഴിയുമ്പോൾ അവരും വന്ന് പിടിക്കും ഇതിൽ.
അവരാ തീറ്റ മൊത്തം കൊണ്ടുപോകണം.
അവർ തീറ്റ കൊണ്ടുപോകും, കാരണം അവർക്ക് തീറ്റ കിട്ടാതെ അടക്കുമല്ലേ. നമ്മൾ ചോറൊക്കെ ഇട്ട് കൊടുക്കും.
അത് ശരി, അത് പോയി.
എന്നെ അതിൻ്റെ കടിച്ചിടാ മോനെ, ഉറുമ്പാന്നോ
പാമ്പായിരുന്നു.
ഭയങ്കരമായ, അറിയാൻ പറ്റത്തില്ല, ഭയങ്കര നീറ്റല്.
ഇവിടെ കാണിക്കാൻ വന്നപ്പോഴത്തേന് സാധനം കാണുന്നില്ല.
അതെ.
കണ്ടേ, കിട്ടി കിട്ടി.
ആഹാ.
എന്നാ സുജിത്തെ, നീ വിഷമിക്കണ്ട, ഞാൻ ദാ വന്ന് പെട്ടു ചൂണ്ടയില്.
അതെ, ഇതുണ്ട്. വലിയ കരിമീനൊന്നുമല്ല, ചെറിയ മീനാ.
ചെറിയ ബക്കറ്റ് കൊണ്ടുവരട്ടെ, ബക്കറ്റ് എടുത്തോണ്ടേ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടല്ലോ.
വേണ്ടേ?
വേണ്ട, എന്നാ ഞങ്ങൾക്ക് മാറി, ഞാൻ എടുക്കാം.
അച്ഛനുണ്ടോ?
അച്ഛൻ ഉറക്കം, ഭയങ്കര ഉറക്കം.
കിട്ടിയോ?
പക്ഷെ എല്ലാം ചെറിയ വെള്ളത്തി അല്ലയോ? ഒരെണ്ണം പോലും ഇല്ല വലിയ വെള്ളത്തിൽ.
കറിക്കൊക്കെ അതൊക്കെ മതി. മാവ് തീർന്നു.
ഇനിയുണ്ട്, ഇതുകൊണ്ട് വാഹനമുണ്ട്.
അടുത്ത കിട്ടി. നേരത്തെ വലിയ കരിമീനെ കിട്ടി കേട്ടോ. അത് കൊട്ടയ്ക്കകത്ത് കിടപ്പുണ്ട്, കാണിച്ചു തരാം.
അതൊക്കെ കൊട്ടയ്ക്കകത്ത് കിടപ്പുണ്ട്. വലിയ കരിമീൻ കുറച്ച് എടുത്തില്ലയോ?
അതെ.
അര കിലോ കരിമീൻ കൂടുതൽ എടുത്തില്ലയോ ഉച്ചയ്ക്ക്?
ആ.
എടുത്തു. അടുത്തത് കൊത്തി. ആ കണ്ടോ, അത് ചെമ്മീൻ ചാടിയ ചട്ടിയോളം, പിന്നെയും ചാടിയ മുട്ടോളം എന്ന് പറഞ്ഞാലേ അത് വന്ന് വീണത് തന്നെ തൊട്ടിക്കകത്ത്.
ചെറിയ
വലുതായിരുന്നു.
ഇനിയിപ്പം രാത്രി മീൻ പിടിക്കാൻ പോകേണ്ടുന്ന കാര്യമില്ലല്ലോ, ഇല്ലയോ?
ഇത് വേണ്ടേ?
ഒരു ഉരുള ഉരുട്ടി ഇങ്ങോട്ട് ഞെറി.
ഇത് വായി ഊരിയെടുക്കുന്ന പാട്. വേണ്ടേ?
ഓ, അവിടെയാണ്. കണ്ടോ
കണ്ടില്ല,
ഉണ്ട്. ആ വേണ്ടേ?
കണ്ടോ,
കരിമീൻ വേണ്ടേ?
ഒരു ഇടത്തരം കരിമീൻ.
കരിമീൻ വരുന്നത് പിന്നെ
ഒറ്റയടിക്ക് വായിലേക്കാക്കും.
ഉണ്ടോ? വെള്ളത്തിൽ ഓടി എടുത്തുണ്ടോ? വെള്ളത്തിൽ അടിക്കുന്നതാണ് ഈ വലിയ കരിമീനെ. കരിമീനാന്ന് പിടിച്ചിട്ട് പയ്യെ അങ്ങ് പോവും.
പോവും.
കരിമീനാ നിൽക്കത്തില്ല. ഈ വള്ളി അങ്ങോട്ട് വലിയും.
കാരണം കമ്പിനൊക്കെ ഇഷ്ടംപോലെ മീൻ പിടിച്ചിട്ടുണ്ട്, കോരി പിടിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷെ എനിക്ക് ഈ ചൂണ്ടയിടാൻ വലിയ വശമില്ല. യാദൃശ്ചികമാണൊക്കെയാണ് മീൻ കിട്ടുന്നത്.
ഓ, ആ ഒരാഴ്ച കൊണ്ടൊക്കെ
ഉം.
കിട്ടിയോ?
ഇല്ല, പോയി.
ഇച്ചിരി നനഞ്ഞതാണ്.
തന്നെ അത് വെള്ളത്തിൽ വീണതാ.
നനവ് നിക്കരുത് ഇല്ലയോ? നല്ല
അധികം നനവായി കഴിഞ്ഞാൽ വെള്ളത്തിലോട്ട് വീഴുമ്പോഴേ മീൻ പിടിക്കുമ്പോഴേ ഒട്ടിയാൻ പോകുള്ളൂ.
അത് ശരി.
മൈദയാണെങ്കിൽ നനവ് ചെയ്യുന്നാലും കുഴപ്പമില്ല, അത് ഒട്ടത്തേ ഉള്ളൂ. അങ്ങോട്ട് നമ്മൾ വീണ്ടും ഇടുകയാണ് കേട്ടോ.
ആ വെയിലുള്ള ഭാഗത്തോട്ട് ഇറക്കി വെക്ക് വാവേ. ആ തെങ്ങിൻ്റെ അടുക്കലോട്ട് ഇറക്കി വെക്ക്. മീനല്ല, അത് തീറ്റ.
കിട്ടുന്നില്ല.
ഒന്നും കിട്ടുന്നില്ല.
തീറ്റ കൊണ്ടുപോകുന്നില്ലയോ?
ഈ മൈദ നനഞ്ഞോണ്ട്
വേണോ? വേറെ?
കയ്യിലുള്ളതെടുത്ത് വെയിലത്തോട്ട് വെക്ക്.
ഞങ്ങൾ പ്രൊഫഷണൽ ചൂണ്ടയിടലുകാരെ.
അതെ,
ഇനി മത്സരത്തിന് പോവാ ഇല്ലയോ?
കണ്ടോ, കരിമീൻ പിടിക്കുകയാണെങ്കിൽ ചൂണ്ട വലിയും. അതാണ് കാരണം പിടിച്ചോണ്ട് ഓടത്തേ ഉള്ളൂ. അത് ഇത് കണ്ട
അപ്പഴേ വെട്ടിച്ചെടുക്കണം ഇല്ലയോ?
കിട്ടിയോ? ആഹാ, എനിക്ക് കിട്ടുന്നില്ല.
പാവയ്ക്ക് കണ്ണുവിട്ടതാ കേട്ടോ, കണ്ണുവിട്ടതാ.
ഏ,
കണ്ണടിച്ചു. ഉപ്പും മുളകും കൂടെ ഒഴിഞ്ഞിട്ടോ.
എന്റെ തീറ്റ തിന്നു മടുത്തു അതായത്.
ആഴത്തിലെ മീനുണ്ടല്ലോ.
ഓ, അതും പോയി.
ആ പൊരുത്തായിരുന്നോ? പാവ എത്ര ദിവസം കൊണ്ട് നിന്ന് വെള്ളം ഇറക്കിയതാ. എന്നും വന്നി ഞാൻ നന്തല് കിട്ടിയില്ലയോ?
നന്ദനും കോക്കാലിയോ എന്തൊരു കോക്കോലൻ.
കോക്കോലൻ, കോക്കാലിയല്ല കോക്കോലൻ.
നോക്കാൻ.
എനിക്കിവിടെ വന്നതിന് ശേഷം, ഈ ഇവിടെ ചൂണ്ടിടാൻ വന്നതിന് ശേഷം പുറത്തോട്ട് വന്നതിന് ശേഷം 2 തീറ്റ മിസ്സായുള്ളൂ അല്ലേ? എനിക്കെല്ലാം കിട്ടി.
പുറം വന്നപ്പോൾ 4 എണ്ണം കിട്ടിയായിരുന്നു ഇല്ലയോ? ഒരു ഒന്ന് പോയില്ലയോ? 4 അല്ല 5. രണ്ടെണ്ണം അവിടെ ഇട്ടില്ല, രണ്ടോ മൂന്നോ പോയി.
പോയി.
ആ അവിടെ വന്നിട്ട് അന്നേരം
മാവ വള്ളത്തെ കയറിയിരുന്നാ? വാവേ വാവേ,
അവൻ ചോദിച്ചു ചോദിച്ചിരിക്കുവാ. കിട്ടാൻ ഒരു ടെൻഷൻ, ഒരു ടെൻഷൻ ഇല്ലേ?
അതെനിക്ക് എനിക്ക് കിട്ടുന്നില്ല.
ആ മീനെടുത്ത്
വാവ അപ്പൊ കാണുമ്പോ രാവിലെ
കണ്ണപ്പനൊന്നും കിട്ടിയില്ല അല്ലയോ?
ഇല്ലില്ല,
അവനെ അല്ലല്ലോ ഉദാസീനത ഇട്ടിരുന്നേ. അവനിലെ വള്ളത്തിലിരുന്നങ്ങ് തീറ്റ കൊരുപ്പ്. ഞാൻ നോക്കിയപ്പോ തീറ്റ കൊരുക്കുന്ന അല്ലാതെ അവന് മീൻ പിടിക്കുന്നില്ല. വാവേ വള്ളത്തിൽ ഇറങ്ങിയിട്ട് എന്നിട്ട് ആ മീനും പറക്കി അതിലിട്, കൊട്ടയിലിട്.
വള്ളത്തെ ഇരിക്കണമെന്നില്ല. ആ കരയ്ക്ക് ആ കൊട്ടയിടക്കാൻ അപ്പുറത്തിട്ടായി
ആ അത് തന്നെ.
ആ ആഴത്ത് മീനുണ്ടാവും.
ഇതുകൊണ്ട് വാങ്ങിയ എന്താ ചരുവം കിട്ടുന്നത് എടുക്കണ്ടേ?
ആ കൊണ്ടുവരാം.
അപ്പൊ അടുത്ത മീൻ വന്ന് വെയിറ്റ് ചെയ്യത്തില്ലയോ? അടുത്ത മീന് ആരാ അത്? ഞാൻ നോക്കിട്ട് വരട്ടെ. ആരോ അവിടെ
പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
കോളിംഗ് ബെല്ലടിക്കുന്നു.
വെറുതെ എടുത്തു,
വെറുതെ എടുത്തോണ്ട് ആ വീഡിയോയിൽ ഇഷ്ടം പോലെ മെനക്കിരി.
ഇഷ്ടം പോലെ കിട്ടി. അപ്പോൾ അതിലൊരു തലയും വാലും ഇല്ലാത്തതുകൊണ്ട് ആ വീഡിയോ ഫുള്ളായിട്ട് ഇടാതിരുന്നത്. ഇപ്പം എന്തെങ്കിലും മീൻ പിടിക്കുമ്പോൾ ആ വീഡിയോ അതിൻ്റെ കൂടെ വെക്കാൻ തരുന്നില്ലേ. ഒരു ദിവസം ഞങ്ങൾ നല്ല രീതിയിൽ മീൻ പിടിച്ചു, കുറേ കരിമീൻ പിടിച്ചു. ഇപ്പോഴാണെങ്കിൽ വെയിൽ, നല്ല വെയിലുണ്ട്, ഏറ്റവും ഉണ്ട്. വെയിലത്ത് മീൻ നല്ലോണം നമ്മളെടുത്ത തീറ്റയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതിന് നല്ല രീതിയിൽ എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതാ സംഭവം. ഇത് തീറ്റ പെട്ടെന്ന് പെട്ടെന്ന് പോവുക.
പെട്ടെന്ന് തന്നെ തീറ്റ പോകുന്നു.
അപ്പോൾ തീറ്റയുടെ ഒരു മുറുക്കം കുറഞ്ഞിട്ടുണ്ടോ ഒരു ഡൗട്ടുണ്ട് അല്ലേ? മുറുക്കം കുറഞ്ഞാലും അങ്ങനെ വരും.
കുഴപ്പമില്ല.
അപ്പോൾ അതെ, ചൂണ്ട ഇടുന്ന സമയത്ത് ഒന്നും കിട്ടത്തില്ലെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാ. കണ്ടോ, ഒരു മീനെ കണ്ടോ, ഇപ്പം കിട്ടിയതാ. ചൂണ്ട താത്ത് വെച്ചപ്പോൾ, അല്ല ക്യാമറ താത്ത് വെച്ചപ്പോൾ ഒരു മീനെ കിട്ടി. എന്നാലും നമുക്ക് അതെ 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 അതെ.
അതെ അതെ അതെ, കുഞ്ഞ.
ആ കുഞ്ഞെന്നാലും കുഴപ്പമില്ല.
അതെ, കഴിക്കാനൊക്കെ പാകത്തിന്.
അതെ, അങ്ങനെ രണ്ടെണ്ണം കിട്ടി കേട്ടോ. കുറേ നേരത്തിന് ശേഷം രണ്ട് മീനെ കിട്ടി. എന്നാലും നമുക്ക് വീണ്ടും ഇട്ട് നോക്കാം. നമ്മൾ വീണ്ടും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഭാഗ്യമുണ്ടെങ്കിൽ അടുത്തത് മിക്കവാറും ക്യാമറ കിട്ടും. നമ്മൾ ചൂണ്ട ഇടുമ്പം മീനെ കിട്ടുമ്പം ക്യാമറ ഉണ്ടാവില്ല, ഓഫായിരിക്കും.
ഓഫായിരിക്കും. പറഞ്ഞും കേട്ടും ആൾക്കാർ വരുന്നതല്ല, അതാ.
അടുത്ത എന്തായാലും ഇട്ടിട്ടുണ്ട്. ഇതിൽ വല്ലതും കിട്ടുമോ നോക്കട്ടെ. എൻ്റെ ഫ്ലോട്ട് കാണാൻ സാധ്യതയില്ല. കാരണം ഫ്ലോട്ട് ഞാൻ ചെറിയൊരു കമ്പ് ഇവിടെ കിടന്നൊരു ഉണങ്ങിയ ഒരു കമ്പ് എടുത്തിട്ട് ഇട്ടേക്കുവാ. ചൂണ്ട കിടക്കുന്ന കാണുന്നുണ്ടോ? വേണ്ട, ഇത് കണക്ക് കാണിച്ചു പോണം. കുറേ നേരത്തിന് ശേഷം ഒരെണ്ണം കിട്ടി കേട്ടോ.
കിട്ടുമോ നോക്കട്ടെ. ചൂണ്ട കൊത്തുണ്ട്, നല്ല കൊത്ത് കൊത്തുന്നുണ്ട്. ഇല്ല, തീറ്റ പോയി, തീറ്റ പോയിന്ന് തോന്നുന്നു. തീറ്റ പോയി. അപ്പോൾ ഞങ്ങളിവിടെ ഇരുന്നപ്പോൾ ഒരു ചേര ദേ ഇതുവഴി ഇറങ്ങിപ്പോയി കേട്ടോ. അതിനെ ഓടിച്ചു കളയുക.
പോയി തോന്നുന്നു. അത് കണ്ട സ്ഥലം കിട്ടും.
അതപ്പോഴേ പോയിക്കണം, അത് നമ്മളെ പേടിച്ചാ പോയത്.
മറ്റേ നീർക്കോലി കേറത്തില്ലല്ലോ, മേളില് വെള്ളത്തിലല്ലേ കിടക്കുന്നത്.
അത് കരയ്ക്കൊന്നും കയറത്തില്ല, അത് വെള്ളത്തിൽ കിടക്കത്തേ ഉള്ളൂ.
ചേര.
ചേരയായിരിക്കും. നമ്മുടെ ചൂണ്ട അവിടെ കിടക്കുന്ന കേട്ടോ. പക്ഷേ അതിൽ ഒരുത്തരും കൊത്തുന്നില്ല. അങ്ങനെ നമ്മൾ ദേ അടുത്തൊരു സ്ഥലത്തേക്ക് മാറ്റി ചൂണ്ടിയിട്ട് കേട്ടോ. എൻ്റെ കൂടെ വാവ വന്നിട്ടങ്ങ് പോയി. നമ്മുടെ ചൂണ്ട ഇവിടെ കിടപ്പുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ അറിയാൻ വയ്യ. മീൻ കൊത്തിയതായിരുന്നു, ഇട്ടിട്ട് പോയി. നോക്കട്ടെ, ഭാഗ്യമുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു മീൻ കിട്ടും. Okay, ready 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 ready. വേണ്ടേ, ഇവനാണൊരു കരിമീൻ. ആദ്യം കൊത്തിക്കൊണ്ട് പോയി, പിന്നെ രണ്ടാമത് കയറി പിടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇവനെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് വരാം. വലിയ കരിമീനൊന്നുമല്ല, ചെറിയ കരിമീനാ. എന്തായാലും നമുക്ക് ഇവിടെ വന്ന് പറഞ്ഞാൽ കിട്ടി. അപ്പോൾ നമ്മളിതേ ഈ സ്ഥലത്ത് തന്നെ, ഈ സ്പോട്ടിൽ തന്നെ വീണ്ടും ഒന്നുകൂടെ ഇടാൻ പോകും. കേട്ടോ. ഇതുണ്ടെങ്കിൽ കൂടെ പിടിക്കുന്നുണ്ട്. ഇവിടെ നല്ല കൊത്തുണ്ടായിട്ട് ഇവിടെ വീണ്ടും ഒന്ന് ഇട്ട് നോക്കാണ് കേട്ടോ. കുറച്ച് സമയം എടുക്കും ചൂണ്ടയിടാൻ പോലുള്ള പ്രശ്നം അതാ കേട്ടോ. ആ ഒരു മീൻ കിട്ടി, അപ്പോൾ അടുത്ത മീൻ അടുത്ത ഉടനെ തന്നെ കിട്ടൂല. ചൂണ്ടയിടലിൻ്റെ പ്രത്യേകത, കുറേ നേരം നമ്മൾ തീറ്റ മാറി മാറി ഇടേണ്ടി വരും ചിലപ്പോൾ. അങ്ങനെയൊക്കെ ഉണ്ട്. ഈ കരിമീൻ കൊത്തുമ്പോൾ നമുക്കറിയാം. അന്ന് ഈ ചൂണ്ട നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് കേട്ടോ. അതിൽ ഒരു മീൻ ഇവിടുന്ന് കിട്ടിയോണ്ട് ഞാൻ ഇവിടെ തന്നെ വീണ്ടും ഇട്ട് നോക്കിയതാണ്. അത് കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ. ഇപ്പോൾ ചൂണ്ട കൊത്തുന്നുണ്ട്, പക്ഷേ ഇതൊന്നും കരിമീനല്ല, ചെറിയ ചെറിയ പൊടി മീനുകൾ കൊത്തുന്നതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. കരിമീൻ പിടിച്ചാൽ ഇച്ചിരി വലിച്ചുകൊണ്ട് നീട്ടത്തിൽ ഓടും. അപ്പം കരിമീനൊക്കെ പിടിക്കാൻ പോയിട്ട് അത് നടക്കുന്നില്ല, കരിമീൻ പിടിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നൊരു ആ ട്രിക്കൊന്ന് പരീക്ഷ കേട്ടോ. വെറുതെ ചൂണ്ടയിട്ട് വെട്ടണ്ട, തീറ്റ കുറേ നഷ്ടപ്പെടും.
തീറ്റ നഷ്ടപ്പെടുന്നതല്ല, നമ്മൾ എപ്പോഴെപ്പോഴും മാറി തീറ്റ മാറി മാറി നമ്മളങ്ങ് മടുക്കും. അപ്പോൾ ചൂണ്ടയിടാനങ്ങ് വേർക്കും. അപ്പോൾ ഞാനങ്ങനെ കുറേ പറ്റിയാണ് കേട്ടോ. ഇപ്പോൾ നല്ല രീതിയിൽ കൊത്തുന്നുണ്ട്. കരിമീൻ കൊത്തുമ്പോൾ നമുക്കറിയാം. ഈ കൊത്ത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അവസാനം കരിമീൻ തന്നെ കൊത്തുമെന്ന് തോന്നുന്നു. നല്ല കൊത്ത കൊത്തുന്നു. ഓ, തീറ്റ പോയി. തീറ്റ പോകുമ്പോൾ അറിയാം, നമ്മുടെ ഈ പൊങ്ങ് മുകളിൽ വരും. കണ്ടിട്ടുണ്ടോ, മുകളിൽ വന്നു. അപ്പോൾ നമ്മളിതേ ഇവിടെ ഈ പൊസിഷൻ വന്നു കേട്ടോ. വീണ്ടും അവിടെ നിന്ന് മാറി ദേ ഇവിടെ ഇപ്പുറത്തൊരു തെങ്ങിൻ്റെ മൂട്ടിലേക്ക് വന്നേക്കോ ചൂണ്ടയിടാനായിട്ട്. അപ്പോൾ ഇവിടെ ഇനി കുറച്ച് നേരം ഇട്ട് നോക്കാം.